കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കാറ്റിൽ മരം വീണാണ് വിവിധയിടങ്ങളിൽ വീടുകൾക്കും മറ്റും നാശം സംഭവിച്ചത്. വൈദ്യുതി വിതരണവും താറുമാറായി.
കനത്ത കാറ്റിലും മഴയിലുമാണ് കൊളച്ചേരി, ചേലേരി, കായ്ച്ചിറ, പള്ളിപ്പറമ്പ് ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. ചേലേരി നൂഞ്ഞേരി കോളനിയിലെ നിരവധി വീടുകൾ മരം വീണ് ഭാഗികമായി തകർന്നു. കെ രോഹിണി, ദേവി, വത്സല, രാഘവൻ, രാമകൃഷ്ണൻ, സുകുമാരൻ, ബാലൻ, കെ ലീല എന്നിവരുടെ വീടുകൾക്കാണ് നാശം സംഭവിച്ചത്. മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നതോടെ പ്രദേശത്തെ വൈദ്യുതി വിതരണവും താറുമാറായി. ചൊക്ലി കവിയൂരിൽ രാവിലെ വീശിയ ചുഴലിക്കാറ്റിൽ കിഴക്കേ വീട്ടിൽ സുശീലയും കുടുംബവും താമസിക്കുന്ന വീടിന് മുകളിൽ തെങ്ങും മാവും വീണു. വീടിന് നാശനഷ്ടം സംഭവിച്ചു. ചൊക്ലി വില്ലേജ് അധികാരികൾ, വാർഡ് മെമ്പർ എന്നിവർ സ്ഥലത്തെത്തി. അതിശക്തമായ കാറ്റിൽ ബക്കളം ദേശീയപാതയ്ക്ക് സമീപത്തെ സ്നേഹ ഇൻ ഹോട്ടലിന്റെ മേൽക്കൂരയുടെ ഷീറ്റ് പറന്ന് MVR multi speciality hospital മുൻവശത്ത് പതിച്ചു. ഹോസ്പിറ്റലിന്റെ പിറകിലാണ് സ്നേഹ ഇൻ. ഇവിടെ നിന്നും 50 മീറ്ററോളം ഹോസ്പിറ്റലിന്റെ 3 നിലയുടെ മുകളിലൂടെ പറന്നാണ് മുൻവശത്ത് ഷീറ്റ് പതിച്ചത്. ബക്കളം കാനൂലിൽ മഹാത്മാ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിന്റെ മേൽക്കൂര കാറ്റിൽ നിലംപൊത്തി. സോളാർ പാനൽ ഷീറ്റുകൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി മാനേജർ രാജു പറഞ്ഞു.
അത് ഏകദേശം ഒരു 25 ലക്ഷം രൂപയുടെ റൂഫ്, അതിന്റെ പ്ലംബിംഗ് വർക്ക്, താഴേക്കുള്ള വെള്ളം താഴ്ത്താനുള്ളത്, പ്ലസ് അതിന്റെ പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ ഒക്കെ കൂടി 25 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ 15 kW solar panel ഏകദേശം 12.5 ലക്ഷം രൂപ സോളാർ പാനലിന്റെ ചിലവും അതിന്റെ സ്ട്രക്ചറിങ് വർക്കിന് 2.5 ലക്ഷം രൂപ ചിലവും ഏകദേശം 15 ലക്ഷം രൂപയുടെ സോളാർ പാനലും പ്രത്യക്ഷമായിട്ട് 40 ലക്ഷം രൂപയും പിന്നെ സോളാർ വാട്ടർ ഹീറ്ററിലെ ടാങ്കുകൾ ടെറസിന്റെ മുകളിൽ എല്ലാ സ്ഥാനങ്ങളും താഴെ പതിച്ചിട്ടില്ല. അങ്ങനെ വലിയൊരു നാശനഷ്ടം ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ അഴീക്കൽ മേഖലയിലും നാശനഷ്ടം. അഴീക്കൽ ലൈറ്റ് ഹൌസിന് സമീപത്തുള്ള വീടുകൾക്ക് മുകളിൽ തെങ്ങ് കടപുഴകി വീണു. സുധീർ, MS Kannan, Nirmala, Sreesan എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. Newsdesk kannurvision.